നമസ്കാരം. ഇന്ത്യൻ ടീമിൽ സജീവമാകാനുള്ള കഠിന പ്രയത്നത്തിലാണ് മലയാളി വിക്കറ്റ് കീപ്പറായ sanjusomson. സമീപകാലത്ത് മോശമല്ലാത്ത അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയും ഇവയിൽ ഭേദപ്പെട്ട പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി സിംബാബ്വേയുമായി സമാപിച്ച ടി ട്വൻ്റി പരമ്പരയിലും സഞ്ജു ടീമിൻ്റെ ഭാഗമായിരുന്നു. അവസാന മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയുമായി അദ്ദേഹം ടീമിൻ്റെ വിജയത്തിൽ നിർണായക പങ്കും വഹിച്ചിരുന്നു. ടി ട്വൻ്റിയിൽ യഥാർത്ഥത്തിൽ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിയേക്കാൾ മുകളിലാണ് സഞ്ജു എന്നത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഒരു കാര്യമെടുത്താൽ സഞ്ജുവിനേക്കാൾ താഴെയാണ് ധോണിയുടെ സ്ഥാനം. അത് എന്താണെന്ന് നോക്കാം. ടി ട്വൻ്റിയിൽ കന്നി ഫിഫ്റ്റി നേടാൻ ഏറ്റവും കുറച്ച ഇന്നിങ്സുകൾ വേണ്ടി വന്നിട്ടുള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരെ എടുത്താൽ ഈ ലിസ്റ്റിലാണ് ധോണിക്കും മുകളിൽ സഞ്ജു എത്തി നിൽക്കുന്നത്. കരിയറിലെ പത്താമത്തെ ടി ട്വൻ്റി മത്സരത്തിലാണ് സഞ്ജു തൻ്റെ കന്നി അർദ്ധ സെഞ്ചുറി കണ്ടെത്തിയത്. എന്നാൽ ധോണിക്ക് ആദ്യ ഫിഫ്റ്റി എടുക്കാൻ കളിക്കേണ്ടി വന്നത് അറുപത്തിയാറ് ഇന്നിങ്സുകളിലാണ്. ഇത് ആശ്ചര്യപ്പെടുത്തുന്ന കണക്ക് കൂടിയാണ്. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരുടെ ഈ ലിസ്റ്റിൽ നാലും അഞ്ചും സ്ഥാനങ്ങളിലാണ് സഞ്ജുവും ധോണിയും ഉള്ളത്. ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങളിലുള്ളത് KLrahul, ishankishan, rishabhpant എന്നിവരാണ്. ടി ട്വൻ്റി കരിയറിൽ അവിശ്വസനീയമായ തുടക്കമാണ് രാഹുലിന് ലഭിച്ചിട്ടുള്ളത്. അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറിയുമായി അദ്ദേഹം ചരിത്രം കുറിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ലോർഡ് ഹില്ലിൽ നടന്ന ടി ട്വൻ്റിയിലാണ് രാഹുൽ അരങ്ങേറിയത്. ഈ മത്സരത്തിൽ ഇന്ത്യ പൊരുതി വീണെങ്കിലും രാഹുലിൻ്റെ പ്രകടനം കയ്യടി നേടുകയായിരുന്നു. നാലാം നമ്പറിലിറങ്ങിയ അദ്ദേഹം പുറത്താകാതെ നൂറ്റിപ്പത്ത് റൺസാണ് അടിച്ചെടുത്തത്. അൻപത്തിയൊന്ന് പന്തുകളിൽ നിന്നായിരുന്നു ഇത്. പന്ത്രണ്ട് ഫോറും അഞ്ച് സിക്സറും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ടി ട്വൻ്റിയിൽ കുറഞ്ഞ ഇന്നിങ്സുകളിൽ ഫിഫ്റ്റി നേടിയ ഇന്ത്യക്കാരുടെ ലിസ്റ്റിലേക്ക് തിരികെ വന്നാൽ രാഹുലിന് തൊട്ട് പിന്നിലുള്ളത് രണ്ടാം സ്ഥാനത്ത് ഇഷാൻ കിഷനാണ്. മൂന്നാമത്തെ ടി ട്വൻ്റിയിൽ തന്നെ അർദ്ധ സെഞ്ചുറി കുറിക്കാൻ ഈ ഒരു ഇടം കയ്യൻ ബാറ്റർക്ക് സാധിച്ചിരുന്നു. മൂന്നാം സ്ഥാനത്തുള്ളത് മറ്റൊരിടം കയ്യൻ ബാറ്റർ കൂടിയായ ഋഷഭ് പന്താണ്. അഞ്ച് ഇന്നിങ്സുകളാണ് ആദ്യത്തെ അൻപത് നേടാൻ അദ്ദേഹത്തിന് വേണ്ടി വന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയർലൻഡിനെതിരെ അവരുടെ നാട്ടിൽ നടന്ന ടി ട്വൻ്റി പരമ്പരയിലാണ് സഞ്ജു കന്നി അർദ്ധ സെഞ്ചുറി കുറിച്ചത്. പരമ്പരയിലെ രണ്ടാമത്തെ മത്സരത്തിലായിരുന്നു നേട്ടം. ഹാർദിക് പാണ്ഡ്യ നയിച്ച ടീമിൽ ഇഷാനോടൊപ്പം ഓപ്പണറായാണ് സഞ്ജു കളിച്ചത്. നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത്തിയേഴ് റൺസുമായി അദ്ദേഹം മിന്നിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ ഇന്ത്യ നാല് റൺസിന് ത്രസിപ്പിക്കുന്ന വിജയവും കൊയ്തിരുന്നു. ഇതിനുശേഷമുള്ള തൻ്റെ രണ്ടാമത്തെ ഫിഫ്റ്റിയാണ് സിംബാബ്വേയുമായുള്ള അവസാന കളിയിൽ സഞ്ജു കുറിച്ചത്. അൻപത്തിയെട്ട് റൺസാണ് അദ്ദേഹം ഈ മത്സരത്തിൽ നിന്ന് നേടിയത്. ദേശീയ ടീമിനോടൊപ്പം തുടർച്ചയായ അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നതാണ് കരിയറിൽ സഞ്ജു നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. രണ്ടോ മൂന്നോ മത്സരങ്ങൾക്ക് ശേഷം തഴയുകയോ ടീമിലെടുത്താലും കളിപ്പിക്കാതിരിക്കുകയോ ആണ് പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് സഞ്ജുവിനെതിരെ. കഴിഞ്ഞ ടി ട്വൻ്റി ലോകകപ്പിൽ rishabhpant, ശിവം ദുബെ എന്നിവർ പ്രതീക്ഷിച്ച പോലെ ബാറ്റിങ്ങിൽ തിളങ്ങാതിരുന്നിട്ടും ഒരു കളിയിൽ പോലും സഞ്ജുവിന് അവസരം ലഭിച്ചില്ല, സന്നാഹ മത്സരത്തിലൊഴിച്ച്.